ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. വെറുതെ ട്രിപ്പ് പോകുന്നൊന്നുമല്ല, നമ്മുടെ ഇഷാൻകുട്ടന്റെ വിസയുടെ ആപ്ലിക്കേഷൻ വെക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു 6 മണിയായപ്പോഴത്തേന് പുറപ്പെട്ടായിരുന്നു. അപ്പോൾ ഇഷാൻകുട്ടൻ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ അവനെ വിളിച്ചപ്പോൾ തന്നെ എണീറ്റ് ഒരുങ്ങി അവൻ സെറ്റായിട്ട് വന്നു കേട്ടോ. അപ്പോൾ കയ്യിലിരുന്ന് കുറേ നേരമായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു അവൻ. ഉറക്കം വന്നിട്ട് അവൻ കുറേ നേരം കയ്യിലിരുന്ന് ഉറങ്ങി. അവന്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേന് അവൻ പിന്നെ പയ്യെ കയ്യിൽ നിന്ന് ഇറങ്ങി കളിയും ചിരിയും പരിപാടികളും ഒക്കെ ആയി. അപ്പോൾ അമ്മയും ചേട്ടായിയാണ് കേട്ടോ എന്റെ കൂടെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 9:30-ക്കായിരുന്നു അപ്പോയിൻമെൻറ്റിനുള്ള ടൈം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കറക്റ്റ് ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും രാവിലെ തന്നെ കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഇഷാൻകുട്ടൻ എന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൻ കുറേ വണ്ടികളും അതും ഇതും എല്ലാം നോക്കി കുറേ നേരം എന്റെ അടുത്ത് കളിയും പരിപാടിയൊക്കെ ആയിട്ടിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഏകദേശം ആ ഒരു സ്ഥലത്ത് എത്താറായി കേട്ടോ. അപ്പോൾ എറണാകുളത്ത് രവിപുരം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് ഇഷാൻകുട്ടനെ ഞങ്ങൾ പിടിച്ചിരുത്തി കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വണ്ടി നിർത്താൻ പറ്റിയില്ല. അങ്ങനെ അവന് ദേ ഒരു ഫോണൊക്കെ കൊടുത്ത് അവൻ ഫോണിലൊക്കെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. എങ്കിലും അവന് വയറുവേദന എടുക്കുക, എനിക്ക് വിശക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ സ്നാക്സ് ഒന്നും ആൾക്ക് വേണ്ട, എന്തെങ്കിലും കഴിക്കണം. അവന് പൊറോട്ട ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അപ്പോൾ അവനത് കഴിക്കണം എന്നും പറഞ്ഞ് നല്ല വഴക്കായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അതും ഇതുമെല്ലാം പറഞ്ഞ് അവനെ പിടിച്ചിരുത്തി. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ആ പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ കയറാനും പറ്റി. അരമണിക്കൂറിനുള്ളിൽ എല്ലാ സംഭവങ്ങളും ചെയ്ത് ഇറങ്ങി. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇഷാൻകുട്ടൻ ഭയങ്കരമായിട്ട് വിശന്നിരുന്നിട്ട് അവൻ ഐസ്ക്രീം മതി എന്നും പറഞ്ഞ് അവൻ അല്ലാത്ത ഫുഡൊന്നും കഴിച്ചില്ല. അവനൊരു ഐസ്ക്രീമും കഴിച്ച് ഇരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന ആ ഒരു ടൈമിൽ മഴയായിരുന്നു കേട്ടോ. നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇഷാൻകുട്ടൻ ദേ എന്റെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അവന് വിശപ്പിന്റെ ഉണ്ട്, അവൻ തളർന്ന് കിടന്ന് ഉറക്കമായിരുന്നു. അവനോട് കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ കഴിച്ചുമില്ല. കഴിഞ്ഞ തവണ എറണാകുളം പോയ സമയത്ത് ഞങ്ങൾ ഞാവൽപ്പഴം മേടിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സ്വീറ്റ് ആയിരുന്നു. പക്ഷേ ഇത്തവണ ഞങ്ങളത് കണ്ടിട്ട് അതേമാതിരി വാങ്ങിച്ചിട്ട് അതൊന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ. ഭയങ്കര കമർപ്പായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. ഏകദേശം തോർന്നൊക്കെ നിൽക്കുകയാണ്, എങ്കിലും മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.